Hello friends, Mannar മച്ചാൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ നായകനായി എത്തുന്ന തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഒരു പോസ്റ്റർ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായി വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ലാലേട്ടൻ എം ജി ശ്രീകുമാർ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ വേൽമുരുക, നരൻ സിനിമയിലെ വേൽമുരുക എന്ന് പറയുന്ന ആ ഒരു സോങ് ഇപ്പോഴും അതൊരു ഓളം ഉണ്ടാക്കുന്ന, എല്ലാ ഗാനമേളയിലാണേലും എല്ലാ ഒരു ഫംഗ്ഷൻ ആണെങ്കിലും ഭയങ്കര ഒരു ഓളം ഉണ്ടാക്കുന്ന ഒരു സോങ്ങാണ് വേൽമുരുക സോങ്. അതുപോലെ ഒരു സോങ് ഈ തുടരും സിനിമയിൽ കാണും എന്നുള്ള ഒരു അഭ്യൂഹങ്ങൾ ഞാൻ ഒത്തിരി പരന്ന് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയ എക്സിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒഫീഷ്യൽ പോസ്റ്റർ പ്രമോ, അതായത് വേൽമുരുക പോലുള്ള ഒരു സോങ്ങിന്റെ പ്രമോ ഇറങ്ങും, കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് രാവിലെ മുതൽ ഫുൾ വൈറലായിരുന്നു. മലയാളികളായാലും ലാലേട്ടൻ ഫാൻസ് എല്ലാവരും ഭയങ്കര ഒരു ആവേശത്തിലായിരുന്നു ആ ഒരു സോങ് വരും എന്നുള്ളത്. നമ്മളും അത് ആ ഒരു സോങ്ങിന്റെ പ്രമോ വരുന്നു എന്ന് പറഞ്ഞ് നമ്മളും ഒരു ഫോട്ടോ, അതായത് വീഡിയോ ചെയ്യാനിരിക്കുകയായിരുന്നു കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ്. എന്നാൽ അപ്പോഴാണ് തരുൺ മൂർത്തി, സംവിധായകനായ തരുൺ മൂർത്തി അത് ഒഫീഷ്യലായിട്ട് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ഈ ഒരു പോസ്റ്റർ ഇട്ടിട്ടായിരുന്നു അതിനകത്ത് എഴുതിയിരിക്കുന്നത്, അതായത് ഫേക്ക് ഫോട്ടോസ് ഒത്തിരി വരും, നമ്മുടെ ഒരു ട്രാക്ക് ഇതല്ല, നമ്മുടെ ഒരു ട്രാക്ക് വേറെ മൂഡിലാണ്, ഡാൻസ് നമ്പർ ഒന്നും ഇല്ലാത്തൊരു സോങ് ആയിരിക്കും ഇറങ്ങുന്നതെന്നാണ്. നമുക്കറിയാം ലാലേട്ടൻ എം ജി ശ്രീകുമാർ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ സോങ്സ് ഒക്കെ അടിപൊളി സോങ്സ് ആണ്, നമ്മുടെ നൊസ്റ്റാൾജിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സോങ്സ് ആണ്. അടിച്ചുപൊളിയാണേലും സാഡ്നെസ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഇവർ തമ്മിൽ ഒന്നിക്കുന്ന സോങ്സ് എപ്പോഴും ആൾക്കാർക്ക് ഫേവറേറ്റ് ആണ്. അതുപോലെ ഒരു സോങ് നമുക്ക് തുടരും എന്ന സിനിമയിലുണ്ട്. വേൽമുരുക പോലുള്ള ഒരു സോങ്ങിന്റെ ട്രാക്ക് ആയിരിക്കത്തില്ല ഈ ഒരു തുടരും എന്ന് പറയുന്ന സിനിമയിൽ എം ജി ശ്രീകുമാർ ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന സോങ് എന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ആക്ടർ തരുൺ മൂർത്തി ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു ഡാൻസ് നമ്പർ ഇല്ല, ആ ഒരു ട്രാക്കല്ല, നമ്മുടെ ട്രാക്ക് വേറെ എന്നുള്ള രീതിയിലാണ് പുള്ളി സ്റ്റോറി ഇട്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വൈകുന്നേരമായപ്പോൾ ലാലേട്ടനും ഒരു പോസ്റ്റ് എക്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പല പോസ്റ്ററുകൾ ഇറങ്ങും, പോസ്റ്റർ ആ ഒരു രീതിയിലുള്ള ആയിരിക്കില്ല എന്ന് പറഞ്ഞാണ് ലാലേട്ടനും ഇട്ടിരുന്നത്. അതുപോലെ തന്നെ ഈ പടത്തിന്റെ ജേണൽ ഈ പടത്തിന്റെ ജേണൽ ഒത്തിരി ആൾക്കാർ പല രീതിയിലായിട്ട് ഇത് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതൊരു ഭയങ്കര ത്രില്ലറായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഒരു വലിയ സിനിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നമുക്കറിയാം പല സിനിമകളും വലിയ ഹൈപ്പിൽ വന്നിട്ട് ഒന്നുമില്ലാതായി പോയതുണ്ട്. കാരണം ഹൈപ്പ് കൂടുന്നതനുസരിച്ച് ആൾക്കാർക്ക് മനസ്സിലൊരിത് കാണും, ആ ഇത്ര വലിയ സിനിമ, അവർ എന്തായാലും മനസ്സിലൊരു ഇത് പണിഞ്ഞു വെക്കും, ഇത്രയും സിനിമ ഇത്രയും വലിയ സംഭവമായിരിക്കും അതായിരിക്കും. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിൽ ഇവർ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത്ര ഇല്ലെങ്കിൽ അത് നെഗറ്റീവ് ആവും. അപ്പൊ കണ്ടിട്ട് പറയാം ആ പടം അത്ര ഇല്ല എന്നൊക്കെ. അങ്ങനെ പല സിനിമകളും നമുക്ക് നെഗറ്റീവായിട്ട് വന്ന ഇതുണ്ട്. ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ സിനിമകൾ വരെ, ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഹൈപ്പ് ഈ ഒരു പടത്തിന് അത്യാവശ്യം മീഡിയം ഹൈപ്പുണ്ട്. മീഡിയം ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു സിനിമ വെച്ചിട്ട് നല്ല ഹൈപ്പ് മലയാള സിനിമയിലുണ്ട്. അപ്പം ആ ഒരു തരത്തിൽ നൈസായിട്ട് അങ്ങ് പോയാൽ മതി. ഇത് വലിയൊരു അടിച്ചുപൊളി പടം അല്ലെങ്കിൽ വലിയൊരു ത്രില്ലർ പടം, വലിയ സിനിമ എന്നൊക്കെ പറയാം. ഇത് നൈസായിട്ടുള്ള ഒരു ഫാമിലി മൂവി, മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫാമിലി ഫാൻ ബോയ് സംഭവമായിരിക്കും തുടരും. അപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുക അല്ലെങ്കിൽ ആ രീതിയിൽ വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഇത് നമ്മൾ മനസ്സിൽ വെക്കാം. നമ്മൾ നല്ലൊരു ഫാൻ ബോയ് ലാലേട്ടൻ്റെ പഴയ നൊസ്റ്റാൾജിയ, ലാലേട്ടൻ ശോഭന കൂട്ടുകെട്ടിനിറങ്ങിയ നല്ലൊരു നൊസ്റ്റാൾജിയ പഴയ ലാലേട്ടനെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ സിനിമ പോയി കാണുക. തുടരും എന്തായാലും നമുക്ക് ടീസറൊക്കെ ഇറങ്ങി, സോങ്സൊക്കെ ഇറങ്ങി നല്ലൊരു സിനിമയായിരിക്കും എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകാൻ സാധിച്ചു. പടം ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള പല പോസ്റ്ററുകൾ ഇനി ഇറങ്ങും. ഒഫീഷ്യലായിട്ടുള്ള പോസ്റ്റേഴ്സ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ മൂവി അപ്ഡേറ്റ്സ്, റിവ്യൂസ്, റിയാക്ഷൻസ് ഒക്കെ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ബൈ.